Hello guys, welcome back. Praveen Mridula അല്ലെങ്കിൽ കൊച്ചു പ്രണവ്, അച്ഛൻ, അമ്മ, ഇവരുടെ ഈ ഒരു വിഷയം ഏതാണ്ട് പരിസമാപ്തിയായിരിക്കുന്നു. കാരണം അവർ ആ വീഡിയോ മുഴുവൻ രണ്ടുപേരും ഡിലീറ്റ് ചെയ്തു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. എനിവേ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ വീഡിയോസ് ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും ഇതുകൂടി പറഞ്ഞ് നിർത്തിക്കളയാം. കാരണം നമ്മൾ തിരിച്ചറിഞ്ഞ ആ ഒരു യാഥാർത്ഥ്യം കൂടി പറയാതെ പോവുകയാണെങ്കിൽ അത് മോശമായി പോകും. എനിവേ, പലരും എന്നോട് പറഞ്ഞ കാര്യമാണ്, നമ്മുടെ നാട്ടുകാരായതുകൊണ്ട് തീർച്ചയായും ഇവരെ പറ്റി ഒന്ന് അന്വേഷിക്കണം, എന്താണ് ഇതിൻ്റെ ജെന്യൂനിറ്റി, എന്താണ് സത്യാവസ്ഥ എന്ന് അന്വേഷിച്ചതിന് ശേഷം ചേട്ടൻ വീഡിയോ ഇടും, അല്ലെങ്കിൽ എന്താണെന്ന് ജസ്റ്റ് പോയി ഒന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നൊക്കെ പലരും പറഞ്ഞു. ആക്ച്വലി എനിക്ക് ഇവർ ഈ ചടയമംഗലത്താണെന്ന് ആക്ച്വലി എനിക്ക് അറിയത്തില്ലായിരുന്നു. ചടയമംഗലത്താണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, കൊല്ലം ജില്ലയാണെന്നേ അറിയത്തുള്ളായിരുന്നു. സ്ഥിരമായിട്ട് നമ്മളിവരെ ഫോളോ ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികൾ ഇവരുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നുണ്ടായിരുന്നു. എനിവേ, അത് നല്ലതാണെന്ന് എനിക്കും തോന്നി. കാരണം ഇവരെക്കുറിച്ച് എന്താണ് ഒരുപക്ഷെ ഇവിടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ പറയാനുള്ളത് എന്ന് തീർച്ചയായും നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സോ തീർച്ചയായും അതിനുള്ളൊരു ശ്രമം നടത്തി. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, അതിനുള്ള ശ്രമം നടത്തുന്നത് നമ്മുടെ വളരെ അടുത്താണ്. ഈ ഒരു അവസ്ഥയിൽ നേരെ നമ്മളിവരുടെ വീട്ടിൽ കയറി പോയി ചോദിക്കുന്നത് ശരിയല്ല, അവരത് അനുവദിക്കത്തുമില്ല, നമ്മളോട് മുഖം തിരിക്കത്തേ ഉള്ളൂ, നമുക്കറിയാമായിരുന്നു. എനിവേ, ഇവരുടെ വീട്ടിൽ പോയപ്പോൾ അല്ലെങ്കിൽ ഇവരുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു റെസ്പോൺസ് എന്താണെന്നുള്ള കാര്യം തീർച്ചയായും അതുകൂടി നിങ്ങളും ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സകല ആളുകളും അറിയേണ്ടിയിരിക്കുന്നു. സോ ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ഈ വീഡിയോയും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ചടയമംഗലത്ത് ഒരു നല്ല ഉള്ള ഏരിയയിലാണ് അവരുടെ വീട്. അതായത് റോഡ് സൈഡ് കഴിഞ്ഞിട്ട് ബൈ റൂട്ട് കഴിഞ്ഞിട്ട് വീണ്ടും അത് കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് പോകുമ്പോഴാണ് ആക്ച്വലി ഇവരുടെ വീട്. വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയയാണ്. അതുകൊണ്ടായിരിക്കും ഇവർ ഇത്രയും അധികം വീഡിയോകളൊക്കെ എടുക്കാനുള്ള ഒരു പ്രൈവസി ഇവർക്ക് കിട്ടുന്നത്. അധികം വീടുകളില്ല. ഇവരുടെ വീട് കഴിഞ്ഞിട്ട് റോഡ് അവസാനിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇവരുടെ വീട് അവിടെ അടച്ചിട്ട നിലയിലായിരുന്നു, അവിടെ ആരെയും കണ്ടില്ല. ഇവരുടെ ഈ താറ് ജീപ്പും വേറൊരു കാറും ഇവിടെ അല്ലാത്തൊരു വാഹനം, ഒരു വെള്ള വാഹനം അവിടെ കിടക്കുന്നുണ്ട്. വേറെ ആരെയും അവിടെ കണ്ടില്ല. അതിനുശേഷം ഞങ്ങൾ ആ ഒരു ഏരിയയിൽ, അതായത് വളരെ തൊട്ടടുത്തുള്ള ഒരു വ്യക്തിയോട് കാര്യങ്ങൾ ചോദിച്ചു. ഇനി ഏജ്ഡായിട്ടുള്ള ഒരു അമ്മാവനാണ്. ആ അമ്മാവൻ ഇവരെ വർഷങ്ങളായി പരിചയമുള്ള ആളാണ്. ഈ പ്രണവിൻ്റെയും പ്രവീണിൻ്റെ അച്ഛനെ വർഷങ്ങളോളം അറിയാവുന്ന ഒരാളാണ്. സോ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴത്തേന് അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ പോസിറ്റീവായിട്ടാണ് ഇവരെക്കുറിച്ച് പറയുന്നത്. അതായത് ഇദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഈ വ്യക്തിയെ അന്നോട്ട് ഇന്ന് വരെ പല രീതിയിലും സഹായിക്കാനും ഇദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകാനും ഏത് പാരാത്രി വിളിച്ചാലും സാമ്പത്തികമായി അല്ലാതെയും സഹായിക്കാൻ വേണ്ടി ഈ പറഞ്ഞ പ്രവീണിൻ്റെ അച്ഛൻ നാട്ടിൽ മുൻകൈ എടുത്ത് നിൽക്കുന്നത് ഏറ്റവും അധികം സഹായം ചെയ്യുന്ന ഇദ്ദേഹമാണ് എന്നാണ് ഈ പ്രായമായ മനുഷ്യൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രൈവസി മാനിച്ച് നമ്മൾ ആ വീഡിയോ ഒന്നും കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ വളരെ സന്തോഷകരമായി നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലിയാണിത്. അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ രണ്ട് മക്കളെ കൈവെള്ളയിൽ വെച്ച് വളർത്തിക്കൊണ്ട് വന്നൊരു രീതിയാണ്. അതായത് അമ്മയേക്കാൾ ഉപരി ഇവരെ ഏറ്റവും അധികം സ്നേഹിച്ച ഈ അച്ഛനെന്നാണ് പറയുന്നത്. അച്ഛൻ അത്രയും അധികം ഇവരെ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് ഇവരുടെ രീതി. നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെയാണ് ഇവരവിടെയുമെന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ ഈ പലരും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയം വീഡിയോ കാണുന്ന പോലെ അല്ല ഇവർ യഥാർത്ഥത്തിൽ എന്ന് നമ്മൾ പറഞ്ഞെങ്കിലും ഇദ്ദേഹം പറയുന്നത്, ഈ അയൽക്കാരൻ പറയുന്നത്, അദ്ദേഹം വീഡിയോ കാണുന്ന ആളല്ല, അദ്ദേഹം പറയുന്നത് ഈ മക്കളുമായി വളരെയധികം അഭേദ്യമായ, അതായത് തരക്കാരെ പോലുള്ള ഒരു ബന്ധമാണ് ഈ അച്ഛൻ എന്നുള്ളതാണ്. അതിനുശേഷം ഇദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം പിന്നീട് നമ്മൾ 2-3 സോഴ്സുകളിൽ അന്വേഷിച്ച് ഒരു കടയിൽ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഇതേപോലെ അച്ഛൻ കഴിഞ്ഞ ദിവസം അവിടെ വന്നിരുന്നു. മാനസികമായി തളർന്ന അവസ്ഥയിലാണ് അദ്ദേഹം. പൊട്ടിക്കരഞ്ഞു എന്നാണ് പറയുന്നത്. പബ്ലിക്കായിട്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. മക്കളുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞു. ഈ പറയുന്ന കണക്ക് വലിയ വിഷയങ്ങളൊന്നും അവിടെ നടന്നതായി ചുറ്റുപാടിൽ നിന്നൊന്നും അറിയാൻ കഴിയുന്നില്ല. ആ ഒരു ചുറ്റുവട്ടത്ത് ഈ ഒരു വിഷയങ്ങൾ, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ആളിക്കത്തുന്ന വിഷയങ്ങൾ വലിയ രീതിയിൽ ആരും അറിഞ്ഞിട്ടില്ല, ചർച്ചയും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അവരാരും ഇതിനെപ്പറ്റി വറീഡാവുന്നൊന്നുമില്ല. ചുറ്റുമുള്ളവർക്കൊന്നും വലുതായിട്ടൊന്നും അറിയത്തില്ല. സോ അച്ഛൻ ഈ കടയിൽ വന്നിരുന്ന അവരുമായിട്ട് അടുപ്പമുള്ളതുകൊണ്ടായിരിക്കാം അവിടെ അച്ഛനിൽ നിന്ന് കരഞ്ഞെന്നാണ് പറയുന്നത്. അത്രയും അധികം മാനസികമായിട്ട് അദ്ദേഹത്തിന് വിഷമമുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ കൈവിട്ടു പോവുകയാണ് ചെയ്തത്. ഞാൻ അന്നേ പറയുന്നത് ഈ വീഡിയോ രണ്ടുപേരും ഇട്ടത് അത് വിലക്കണമായിരുന്നു. ഈ പറഞ്ഞ പ്രവീൺ ആദ്യം വീഡിയോ ഇട്ടപ്പോൾ ഈ അച്ഛനും അമ്മയും വീഡിയോ ഇടരുതായിരുന്നു, അതിന് മറുപടി പറയാൻ നിൽക്കരുതായിരുന്നു. അതാണ് ഏറ്റവും അധികം തിരിച്ചടിയായത്. പ്രവീൺ ഇട്ട വീഡിയോയ്ക്ക് ശേഷം ഇവർക്ക് സപ്പോർട്ട് കൂടുകയാണ് ചെയ്തത്. എന്നാൽ ഇവരിട്ട വീഡിയോയ്ക്ക് ശേഷമാണ് കാര്യങ്ങൾ തിരിഞ്ഞത്. സാധാരണഗതിയിൽ വീട്ടിലുണ്ടാവുന്ന വിഷയങ്ങളാണ് ഇവരുടെ വീട്ടിലുണ്ടായെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞാണെങ്കിൽ ഗർഭിണിയെ ഉപദ്രവിക്കുക, മൃദുലയുടെ അഭിപ്രായത്തിൽ ഈ പറയുന്ന ഗർഭിണിയെ ഉപദ്രവിക്കുക, ചവിട്ടുക, അത്തരം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷാർഹം തന്നെയാണ്. ഒരു തരത്തിലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. പക്ഷേ അച്ഛൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഈ പ്രവീണിനെ അടിച്ചു എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇവരുടെ ഇപ്പോഴത്തെ ഈ കറന്റ്ലി ഉള്ള സിറ്റുവേഷനിലെ ഒരു വൈരാഗ്യത്തിന് പുറത്ത് ഇവർ തന്നെ പെരുപ്പിച്ച് കാട്ടിയതായിട്ടാണ് എനിക്കിപ്പം തോന്നുന്നത്. കാരണം ഇദ്ദേഹം അത്രമാത്രം വീഡിയോയിലല്ലാതെ ഈ മക്കളെ കെയർ ചെയ്യുന്ന ഒരാളാണെന്നാണ് ആ നാട്ടിലെ ആളുകൾ പറയുന്നത്. സോ അത്തരം ഒരു തന്തയ്ക്ക് തീർച്ചയായും മക്കളെ ശകാരിക്കാനോ അടിക്കാനുള്ള അവകാശമുണ്ട്. മൃദുല അടിച്ചെന്ന് പറയുന്നത് സത്യമാണെങ്കിൽ തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്, തെറ്റ് തന്നെയാണ്. ഒരു രീതിയിലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ ഈ ഒരു ചെറിയ വിഷയത്തെ ഇത്രയും പെരുപ്പിച്ച് കാണിച്ചത് ഈ രണ്ട് മക്കളും തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അവരുടെ ബുദ്ധിമോശം കണ്ടാണ് ഈ ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയത്. ഇനി ഇവരെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ ആരെങ്കിലും ആ നാട്ടിലുണ്ടോ, അല്ലെങ്കിൽ ഇവർക്കൊരു നെഗറ്റീവ് സൈഡ് അവിടെയും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മൾ അന്വേഷിച്ച സോഴ്സുകളിൽ നിന്നൊക്കെ, അതായത് മൂന്നാല് സോഴ്സുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് മക്കളുടെ ഇപ്പോഴത്തെ ഒരു സ്വഭാവത്തിൽ ഇദ്ദേഹത്തിന് വിഷമമുണ്ടെന്ന് പറയുന്നു. മക്കൾ ഈ രീതിയിൽ ആയതിൽ വലിയ ദുഃഖമുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് വേറെ കല്യാണം കഴിച്ച് സംബന്ധം കഴിച്ച് കുട്ടികളുണ്ടെന്നൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ അസംബന്ധങ്ങളായിട്ടാണ് ആ നാട്ടിൽ ചോദിച്ചപ്പോൾ മനസ്സിലായത്. അത്തരമൊരു സ്റ്റോറിയില്ല. ഇദ്ദേഹം ആരെയും കല്യാണം കഴിച്ചായിട്ട് ആ നാട്ടിൽ ആരുടെ അറിവിലില്ല, രഹസ്യമായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അത്തരം ചില റൂമറുകളും വന്നിരുന്നത്. മാത്രമല്ല ഇദ്ദേഹത്തെക്കുറിച്ച് പൊതുവിൽ വലിയ അഭിപ്രായമാണുള്ളത്. വലിയ രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന, ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്ന മനുഷ്യനാണെന്നാണ് പറയുന്നത്. ആദ്യം ഇദ്ദേഹം JCB ഓടിക്കാൻ പോയ ഒരാളാണ്. അതിനുശേഷം JCB വാടകയ്ക്കെടുത്തു. അതിനുശേഷം JCB സ്വന്തമായി വാങ്ങിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്ക് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ വീട് വെച്ചെന്നാണ് പറയുന്നത്. അല്ലാതെ ഈ പിള്ളേരുടെ യൂട്യൂബ് റവന്യൂ അല്ലെങ്കിൽ ഇവർക്ക് കിട്ടിയ ഈ പ്രൊമോഷൻ പൈസ കൊണ്ടൊന്നുമല്ല ഈ വീടൊന്നും വെച്ചത്. മുഴുവൻ അദ്ദേഹത്തിന്റെ വരുമാനമാണ്. ഈ പിള്ളേരെ രണ്ടുപേരെയും നല്ല രീതിയിൽ പഠിപ്പിച്ചു. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത് ഈ അച്ഛൻ്റെ ഒറ്റ കഴിവിന്റെ പുറത്താണ്. അത്രയും അധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന, മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ആഗ്രഹമുള്ള ഒരു മനുഷ്യനാണ്, സഹായിക്കുകയും ചെയ്യുന്നുവെന്നാണ് അവിടെ സമീപവാസികളായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. ഇനി നെഗറ്റീവ് പറയുന്നവരുണ്ടാവും. എനിവേ ആ നാട്ടിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മൂത്ത പയ്യൻ അവിടെ ഇല്ല, പ്രസവ സുരക്ഷയ്ക്കായിട്ട് എവിടെ പോയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റാരെയും നമുക്ക് അവിടെ കാണാൻ സാധിച്ചില്ല. ഒരുപക്ഷെ ഈ ഒരു വിഷയം കേസാക്കാതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടി ഇരു കൂട്ടരും ശ്രമിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും വീഡിയോ ഡിലീറ്റ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ മിക്കവാറും ഇവർ ഒന്നിക്കാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ആ രീതിയിലുള്ള ഇടപെടലുകൾ ഇവരുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അയൽക്കാരുടെ ഒരു രീതി വെച്ച് അത്രയും അധികം അയൽക്കാർ ഇവരുമായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീടായിട്ടല്ല എനിക്ക് തോന്നിയത്. കുറച്ച് പ്രൈവറ്റായിട്ടാണ് ഇവരുടെ വീട് സ്ഥിതി ചെയ്യുന്നത്.
താഴോട്ടൊക്കെ വേറെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉള്ളത്. ഇവരുമായിട്ട് വലിയ അറ്റാച്ച്മെന്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എനിവേ, ബന്ധുക്കൾ തീർച്ചയായും വിഷയത്തിൽ ഇടപെട്ട് കാണും. ഈ വിഷയം സോൾവ് ചെയ്യാനുള്ളൊരു ശ്രമം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ടാവും. എത്രയും പെട്ടെന്ന് അത് സോൾവ് ആവട്ടെ. സോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ കുടുംബം വളരെ നമ്മളൊക്കെ ഇവരെ പല രീതിയിലും വിമർശിച്ചിട്ടുണ്ടെങ്കിലും മാനസികമായി വളരെ തകർന്ന അവസ്ഥയിലാണ് ഇവരെന്നാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ആ ഒരു അവസ്ഥയിൽ ഏറെക്കുറെ അവരെ കൊണ്ടുവന്ന് ഇട്ടത് ഇവരുടെ ഈ ഒരു പ്രവൃത്തികൾ തന്നെയാണ്. അത് പറയാതെ വയ്യ. ഇതിന്റെ ഒന്നും ആവശ്യം അവർക്കില്ലായിരുന്നു. ഇത്രയും അധികം സൗഭാഗ്യങ്ങളും ഇത്രയും അധികം ആൾക്കാരുടെ സപ്പോർട്ടും ഇത്രയും അധികം സാമ്പത്തിക നേട്ടവും ഈ യൂട്യൂബ് വീഡിയോയിലൂടെ തന്നെ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. സോ അതിനിടയിൽ ഇത്തരം ഒരു പ്രശ്നം വന്നപ്പോൾ അത് വളരെ രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കണമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സാധാരണ വീഡിയോയിൽ കണ്ടുവരാനുള്ള ഈ അനിയന്മാർ ഡൊമിനേറ്റ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയായിരിക്കും ഇവിടെ സംഭവിച്ചേക്കുന്നത്. ഈ മൂത്ത പയ്യൻ ഒരു പക്ഷേ വെറും പാവമായിരിക്കാം. അവിടെ മനസ്സിലാക്കാൻ സാധിച്ച മറ്റൊരു വിഷയം, ഈ മൂത്ത പയ്യൻ, അതായത് പ്രവീണിനെക്കാട്ടിൽ ആ നാട്ടിലും കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത് ഈ ഇളയ പയ്യനായ പ്രണവാണെന്നുള്ളതാണ്. എല്ലാ പരിപാടിക്കും എല്ലാ കാര്യങ്ങൾക്കും എല്ലാ വർക്കിനും ആക്റ്റീവായിട്ട് ഏറ്റവും അധികം മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ പ്രണവാണെന്നാണ് പൊതുവെ അവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞത്. ഇനിമേ ആ ഒരു രീതി കൊണ്ടായിരിക്കാം എല്ലാ കാര്യങ്ങളിലും ഇവനിങ്ങനെ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. വീട്ടിലെ കാര്യമാണെങ്കിൽ എന്ത് ചെയ്യണം ആര് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു പക്ഷേ പ്രണവായിരിക്കാം. ആ ഒരു രീതി കുറച്ചൊന്ന് കുറച്ചാൽ നന്നായിരിക്കും. കാരണം ഒരു കുടുംബമാകുമ്പം പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾക്കൊക്കെ തയ്യാറാവേണ്ടി വരും. പുതുതായിട്ടൊരു അംഗം വന്നതാണ്, അതായത് ഒരു പെൺകുട്ടി വന്നതാണ്. ആദ്യത്തെ ഒരു വർഷമൊക്കെ വളരെ രമ്യതയിൽ വളരെ അടിച്ചു പൊളിച്ചു പോകും. പിന്നീട് അങ്ങോട്ട് ഈ പറഞ്ഞ കണക്ക് വാദപ്രതിവാദങ്ങളുണ്ടാവും. സോ ആ ഘട്ടത്തിലൊക്കെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്യുവാണെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവത്തില്ല. ഇവ ഈ ഇഷ്യൂസ് ഒക്കെ മാറി രമ്യതയിൽ പരിഹരിച്ച് ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇത്തരം വിവരങ്ങളാണ് ഈ കൊച്ചുവിന്റെ നാട്ടിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത്. നാട്ടുകാരുടെ ഇടയിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആധികാരികമായി ഈ വീഡിയോയിൽ ഞാനൊന്നും പറയാൻ ആഗ്രഹിച്ചിട്ടില്ല. അവിടുന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ. എനിവേ, ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.